ഹലോ, ഹായ് പ്രിയമുള്ള ശ്രോതാക്കളെ, ഞാൻ അബ്ദുറഹ്മാൻ. പുതിയൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വ്യത്യസ്തമായ ഒരു വീഡിയോയുമായി വരുന്നത്. ഇന്നത്തെ വീഡിയോ നമുക്ക് റാഗിപ്പൊടി കൊണ്ട് എങ്ങനെ മുദ്ദ ഉണ്ടാക്കാം എന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാനിന്ന് ഈ വീഡിയോയുമായി വരുന്നത്. വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് വീട്ടിലൊന്ന് ചെയ്ത് നോക്കാം. ഇന്ന് പണ്ടത്തെ കാലങ്ങളൊന്നല്ല, ഇന്നത്തെ കാലത്ത് ഒരു എഴുപത് ശതമാനം ആളുകളെങ്കിലും പല പല രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണ്. ഈ ഒരു കാരണം കൊണ്ട് എല്ലാവരും മത്സരിച്ച് ട്രൈ ചെയ്യുന്ന ഒരു ഒരു പ്രവൃത്തിയാണ് ഭക്ഷണ നിയന്ത്രണം. നമ്മുടെ കൂട്ടത്തിൽ പല ആളുകളിന്ന് രാത്രികാലങ്ങളിലെ ഈ അരിഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കി ലഘുവായ ഭക്ഷണങ്ങളിലേക്ക് മാറിക്കഴിഞ്ഞു. പലരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ലഘുഭക്ഷണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി, അതുപോലെ തന്നെ ഓട്സ്, ഗോതമ്പ് ദോശ എന്നിങ്ങനെ പലതും മാറി മാറി ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ഒരുപാട് ആളുകൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് ഈ റാഗിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഏതൊരു ഭക്ഷണവും ഏതൊരു രോഗിക്കും ഒരു പേടിയും കൂടാതെ ഭക്ഷിക്കാൻ പറ്റിയ ഒരു ഭക്ഷണമാണ് റാഗി അല്ലെങ്കിൽ റാഗിപ്പൊടി. എന്നാൽ ഇതിനെക്കൊണ്ട് ചപ്പാത്തി അല്ലെങ്കിൽ ദോശ എന്നിങ്ങനെയുള്ളവ തയ്യാറാക്കി കഴിഞ്ഞാൽ അത് അത്രയ്ക്ക് വലിയൊരു സക്സസ് അല്ല. കൂടുതൽ ആളുകളും പുറത്തെല്ലാം പോയി കഴിഞ്ഞാൽ ഈ റാഗി കൊണ്ടുണ്ടാക്കിയ റാഗി മുദ്ദ ഭക്ഷിച്ചവരാണ്, അതിനെ ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ അത് ഉണ്ടാക്കിയ ആളുകളോട് ചോദിച്ചിട്ടുണ്ടാവും ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ ഒരിക്കൽ പോലും ഉണ്ടാക്കിയിട്ടില്ലാത്തത് കൊണ്ട് വീട്ടിൽ നിന്ന് തയ്യാറാക്കുമ്പോൾ അത് നൂറ് ശതമാനം സക്സസ് ആയി കാണില്ല. ഒരുപാട് ശ്രമിച്ചിട്ട് ഇത് ആവാത്തത് കൊണ്ട് പാത്രം ചട്ടി അടക്കമെടുത്ത് പുറത്തേക്ക് എറിഞ്ഞവരുണ്ടാകാം. എന്നാൽ അതിനെയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞാനിത് പ്രത്യേകിച്ച് ഇത് എവിടുന്നാണ് പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നാടായ കർണാടകയിൽ തന്നെ എൻ്റെ ഒരു കന്നഡ മുത്തിൻ്റെ വീട്ടിൽ ചെന്നാണ് ഇത് പഠിച്ചത്. അപ്പം എൻ്റെ മുത്തേ മുത്തേ കന്നഡ മുത്തേ കന്നഡ വെച്ചൊരു കന്നഡ മുത്തേ പഠിച്ചത് ഞാൻ നിങ്ങളിലേക്ക് പകർത്തി തരികയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുൻപ് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം ഇത്രമാത്രം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക.
ഇപ്പോൾ നമ്മൾ നമ്മുടെ ഈ പരിപാടിയിലേക്ക് കടക്കാൻ പോവുകയാണ്. ആദ്യമായി കൊണ്ട് തന്നെ ഒരാൾക്ക് കഴിക്കാനുള്ള അത്രയാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരാൾക്ക് കഴിക്കാൻ ഈ ഒരു ഗ്ലാസ് പൊടി മതിയാവും. ഒരു ഗ്ലാസ് പൊടി എടുക്കുകയാണെങ്കിൽ ഒരാൾക്ക് കഴിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ഗ്ലാസ് പൊടി എടുക്കുന്നതിനുള്ള വെള്ളത്തിൻ്റെ അളവ് രണ്ട് ഗ്ലാസ് വെള്ളം വേണം. ഇപ്പോൾ ഇതാ ഞാൻ ഈ രണ്ട് ഗ്ലാസ് വെള്ളം ഇതിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു വൃത്തിയുള്ള ഒരു പാത്രം എടുത്ത് സ്റ്റൗവിൻ്റെ മുകളിലേക്ക് വെക്കാം. ആദ്യം ഒന്ന് നമുക്ക് ഇതിലേക്കൊന്ന് തീ പിടിപ്പിക്കണം. അപ്പോൾ നമുക്ക് തീ പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ തീ കത്തിച്ച് കഴിഞ്ഞാൽ ഇത് ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെയുള്ള ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമ്മൾ ആ എടുത്തു വെച്ച വെള്ളം എടുത്ത് ഒഴിക്കാം.
വെള്ളത്തിലേക്ക് ലേശം ഉപ്പ് ഇടാനുണ്ട്, ഉപ്പ് ഇടുക. അതിനുശേഷം ഇതേ വെള്ളത്തിലേക്ക് തന്നെ നമ്മൾ എടുത്തു വെച്ച ആ ഗ്ലാസ്സിലെ പൊടിയിൽ നിന്ന് ഒരു രണ്ട് ഗ്ലാസ് അല്ല രണ്ട് സ്പൂണ് പൊടി ആ വെള്ളത്തിലേക്ക് ഇടുക. ഇട്ട മുതൽ തന്നെ ഇതിങ്ങനെ മെല്ലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതേ ലോ ഫ്ലെയിമിൽ തന്നെ ഈ പിന്നെ ഈ ഒരു സ്പൂണ് പൊടിയിട്ട വെള്ളം നല്ലോണം തിളച്ച് വരണം. തിളച്ച് വരുന്നവരെ കാത്തു നിൽക്കുക. കുറച്ചൊക്കെ സമയമെടുക്കും. ഞാനിത് പെട്ടെന്ന് ചുരുക്കി കാണിക്കുകയാണ്. അപ്പോൾ ചുരുക്കി കാണിക്കുമ്പോൾ ഈ വെള്ളം ഇങ്ങനെ തിളച്ച് വരുന്നത് കാണാം നമുക്ക്. ഈ തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് നമ്മുടെ ഈ പൊടിയെടുത്തിട്ട് ഇതിങ്ങനെ വെതറി കൊടുക്കണം. ഇങ്ങനെ സമാസമായിട്ട് വെതറി കൊടുത്ത ഈ പൊടിയിൽ നിന്ന് വെള്ളം അത് ആ കാണുന്ന കണ്ടോ, അതേമാതിരി പൊട്ടി പുറത്തേക്ക് വെള്ളം വരണം. വരണ്ട ഭൂമിയിലൂടെ വെള്ളം പുറത്തേക്ക് ഉറവ പൊട്ടുന്ന പോലെയാണ് ഈ വെള്ളം വരിക. ഇങ്ങനെ തന്നെ ഇത് വരേണ്ടത്. ഇങ്ങനെ അടിയിൽ നിന്നുള്ള മുഴുവൻ വെള്ളം മേലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വെള്ളം ലോ ഫ്ലെയിമിൽ തന്നെയാണ് വരേണ്ടത്. ഫുള്ള് ഡ്രൈ ആയി എന്ന് തോന്നുമ്പോൾ
ഇത് ഇറക്കി വെച്ച് കഴിഞ്ഞിട്ട് നല്ലോണം ഒന്ന് ഇളക്കാനുണ്ട്. ഞാൻ ഇളക്കാൻ വേണ്ടിയിട്ട് ഒരു ചപ്പാത്തി കോൽ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ചപ്പാത്തി കോൽ തന്നെ വേണമെന്നൊന്നുമില്ല, നല്ല ഉറപ്പുള്ള ഏത് വടി വേണമെങ്കിലും ഇതിൽ ഉപയോഗിക്കാം. അപ്പോൾ ഏകദേശം നമുക്ക് ഇളക്കാനുള്ള ഒരു പരുവൊക്കെ ആയി തുടങ്ങി. ഇനി നമുക്കിതൊന്ന് ഇറക്കി വെക്കാം താഴേക്ക്. ഇനിയാണ് നമ്മുടെ ആരോഗ്യം പുറത്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് മസിലൊക്കെ പിടിച്ചൊന്ന് റെഡിയായിട്ട് ഇനിയാണ് നമുക്ക് സവാരി ഗിരിഗിരി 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 ഗിരിഗിരി. ഈ ഇളക്കൽ ഇത് നല്ലോണം കുഴയണം. എല്ലാവരും ശ്രദ്ധിക്കണം, ഇത് നല്ലോണം കുഴയണം കേട്ടോ, ഇതേപോലെ ഇളക്കിയിട്ട്. ഇനി നമുക്കിത് നല്ല പരന്നൊരു മറ്റൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയെടുക്കാം. ഇതുപോലെ നല്ലൊരു ചട്ടകോ അല്ലെങ്കിൽ നല്ലൊരു സ്പൂണോ ഉപയോഗിച്ച് മറ്റൊരു പാത്രത്തിലേക്ക് ഇതുപോലെ വടിച്ചിട്ടതിന് ശേഷം ഇത് നല്ല ചൂടുണ്ടാവും. അപ്പോൾ ചൂടോടെ തന്നെയാണ് ഇത് ഉരുട്ടിയെടുക്കേണ്ടത്. കയ്യിലേക്ക് വലിയ ചൂട് തട്ടാതിരിക്കാൻ വേണ്ടി ഇതൊന്ന് പച്ചവെള്ളത്തിൽ കൈയൊന്ന് നനയ്ക്കുക. എന്നിട്ട് ഇതേപോലെ പതിയെ ഒന്ന് അമർത്തി കൊടുക്കുക, ഇങ്ങനെ മെല്ലെ തലോട് ഇങ്ങനെ അമർത്തി അമർത്തി. എന്നിട്ട് ഇതിനെ നല്ല രീതിയിൽ ഉരുട്ടി ഉരുട്ടി എടുക്കുക. ഇപ്പം നമുക്ക് റാഗി കൊണ്ടുള്ള മുദ്ദ റെഡിയായി. ഇത് നല്ല ചപ്പ് കറിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾക്ക് ഇത് ഏത് തരം ഇറച്ചിക്കറിക്കും പറഞ്ഞ സാധനമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു കറിയോടും ഇത് യോജിക്കുന്നൊരു ഫുഡാണ്. ഇനി എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവരോടും ഗുഡ് ബൈ.